പോയ വാരത്തിൽ VATICAN ഇലെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ, മാർപ്പാപ്പയുടെ സന്ദേശങ്ങൾ, ഒപ്പം സഭാപരമായ അറിവുകളും. എല്ലാ പ്രേക്ഷകർക്കും VATICAN ഡയറിയിലേക്ക് സ്വാഗതം. VATICAN തയ്യാറാക്കിയിരിക്കുന്ന ലൗദാത്തൂസി ഗ്രാമത്തിന്റെ ഉദ്ഘാടനം സെപ്റ്റംബർ അഞ്ചിന് ലെയോ പതിനാലാമൻ പാപ്പ നിർവഹിക്കും. അറിയാം വിശേഷങ്ങൾ. പ്രകൃതി സംരക്ഷണത്തിനുള്ള പരിശീലനം നൽകുകയും പരസ്പര സഹകരണം ഉറപ്പുവരുത്തുകയും ചെയ്യുക എന്നീ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണ് VATICAN ലൗദാത്തൂസി ഗ്രാമത്തിന് രൂപം നൽകിയിരിക്കുന്നത്. മാർപ്പാപ്പമാരുടെ വേനൽക്കാല വസതിയായ കാസിൽ ഗുണ്ടൽഫയിലാണ് ഈ ഗ്രാമം ഒരുക്കിയിരിക്കുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ലൗദാത്തോസി എന്ന ചാക്രിക ലേഖനത്തിന്റെ പത്താം വാർഷികത്തിലാണ് അതിലെ പ്രതിപാദ്യ വിഷയത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് ലൗദാത്തോസി ഗ്രാമം അണിഞ്ഞൊരുങ്ങുന്നത്. അമ്പത്തിയഞ്ച് ഹെക്ടർ വിസ്തൃതിയാണ് ഈ ഗ്രാമത്തിനുള്ളത്. കൊട്ടാരങ്ങൾ, ചരിത്രപരമായ പൂന്തോട്ടങ്ങൾ, സ്മാരകങ്ങൾ, പുരാവസ്തു അവശിഷ്ടങ്ങൾ, കൃഷിസ്ഥലങ്ങൾ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. പാരിസ്ഥിതിക പഠനത്തിനും ആത്മീയോത്കർഷത്തിനും ഉപകരിക്കുന്ന വിധത്തിലാണ് ഗ്രാമം സംവിധാനം ചെയ്തിരിക്കുന്നത്. സെപ്റ്റംബർ അഞ്ചിന് പ്രാദേശിക സമയം ഉച്ച കഴിഞ്ഞാണ് ഉദ്ഘാടനം. വെഞ്ചിരിപ്പിന് പുറമെ യാമപ്രാർത്ഥനയും നടക്കും. ഗ്രാമത്തിലെ ജീവനക്കാരും കുടുംബാംഗങ്ങളും ഗ്രാമത്തിന്റെ സഹകാരികളായവരും തമ്മിൽ ലെയോ പാപ്പ അന്നേ ദിവസം കൂടിക്കാഴ്ചയും നടത്തും. ആഗോള സഭയ്ക്ക് വേണ്ടി മാർപ്പാപ്പമാർ എഴുതുന്ന ലേഖനങ്ങളെയാണ് പൊതുവെ ചാക്രിക ലേഖനങ്ങൾ എന്ന് വിളിക്കുന്നത്. ചാക്രിക ലേഖനങ്ങളെക്കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ പങ്കുവയ്ക്കാം. എൻസൈക്ലിയ എന്ന ലത്തീൻ വാക്കിൽ നിന്നാണ് ചാക്രിക ലേഖനം എന്ന പദത്തിന്റെ ഉത്ഭവം. എൻസൈക്ലിക്കൽ എന്നതിന്റെ മലയാള വിവർത്തനമാണ് ചാക്രിക ലേഖനങ്ങൾ. വിശുദ്ധ ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചാക്രിക ലേഖനങ്ങൾ സഭയിൽ രൂപപ്പെട്ടിരിക്കുന്നത്. സഭാസമൂഹങ്ങളുടെ അനുദിന ജീവിതത്തിലും വളർച്ചയിലും പ്രധാന പങ്കുവഹിച്ചിരുന്നവയായിരുന്നല്ലോ അപ്പസ്തോലന്മാരുടെ പ്രബോധനങ്ങൾ. പുതിയ നിയമത്തിലെ ലേഖനങ്ങളെല്ലാം ശ്ലൈഹിക പ്രബോധനങ്ങളായിരുന്നു. അവയുടെ തുടർച്ചയായിട്ടാണ് മാർപ്പാപ്പമാരുടെ ചാക്രിക ലേഖനങ്ങളെ കാണേണ്ടത്. ആദിമ ക്രൈസ്തവ സമൂഹങ്ങളിൽ നിന്ന് ഈശോയെക്കുറിച്ച് ഉയർന്നു വന്ന സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കുമുള്ള മറുപടി എന്ന നിലയിലും ക്രിസ്തീയതയ്ക്ക് അനുസൃതമായ ജീവിതശൈലി രൂപപ്പെടുത്തേണ്ടത് എങ്ങനെയെന്നതിനെക്കുറിച്ചുമുള്ള പ്രബോധനമെന്ന നിലയിലായിരുന്നു അപ്പസ്തോലന്മാരുടെ ലേഖനങ്ങൾ രൂപപ്പെട്ടത്. ഈ സ്വാധീനത്തിൽ നിന്നാണ് ചാക്രിക ലേഖനങ്ങൾ മാർപ്പാപ്പമാർ പുറപ്പെടുവിച്ചു തുടങ്ങിയത്. സാർവത്രിക സഭയ്ക്ക് മുഴുവനും വേണ്ടിയാണ് ചാക്രിക ലേഖനങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത്. മാർപ്പാപ്പമാരുടെ പ്രബോധനങ്ങളുടെ ഒരു രൂപം മാത്രമാണ് ചാക്രിക ലേഖനങ്ങൾ. ശ്ലൈഹിക പ്രബോധനങ്ങൾ, ശ്ലൈഹിക രേഖകൾ, ശ്ലൈഹിക ലേഖനങ്ങൾ എന്നിവയാണ് മറ്റുള്ളവ. ഈ നാല് പ്രബോധനങ്ങളിലും വച്ചേറ്റവും പ്രധാനപ്പെട്ടത് ചാക്രിക ലേഖനങ്ങളാണ്. പതിനെട്ടാം നൂറ്റാണ്ടിൽ ബെനഡിക്ട് പതിനാലാമൻ പാപ്പയുടെ കാലം മുതൽക്കാണ് ചാക്രിക ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചു തുടങ്ങിയത്. സാർവത്രിക സഭയ്ക്കുള്ള പ്രബോധനങ്ങളായിട്ടാണ് ചാക്രിക ലേഖനങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതെങ്കിലും അവ കത്തോലിക്ക സഭയ്ക്ക് മാത്രമായിട്ടുള്ളവയല്ല എന്നതാണ് വാസ്തവം.
ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ളവയാണ് പല ചാക്രിക ലേഖനങ്ങളും. അവയിൽ തന്നെ പ്രധാനപ്പെട്ടവയാണ് ജോൺ ഇരുപത്തിമൂന്നാമൻ പാപ്പയുടെ ഭൂമിയിൽ സമാധാനം, ലെയോ പതിമൂന്നാമൻ പാപ്പയുടെ റേരും നൊവാരും, പോൾ ആറാമൻ പാപ്പയുടെ ഹ്യൂമാനെ വിത്തെ എന്നിവ. സഭയുടെ സാമൂഹിക പ്രബോധനങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് റേരും നൊവാരും. ഇവയ്ക്കെല്ലാം ഒപ്പം പ്രധാനപ്പെട്ട ചാക്രിക ലേഖനമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ലൗദാതോസി. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ രണ്ടാമത്തെ ചാക്രിക ലേഖനമാണ് ലൗദാതോസി. നമ്മുടെ പൊതുഭവനത്തിനായുള്ള കരുതലിനെക്കുറിച്ചുള്ളതാണ് എന്നതാണ് ഇതിന്റെ ഉപശീർഷകം. രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ പതിനെട്ടിന് ഉച്ചയ്ക്ക് വാർത്താ സമ്മേളനത്തിനൊപ്പമാണ് ഈ ചാക്രിക ലേഖനം ഔദ്യോഗികമായി പ്രസിദ്ധീകരിച്ചത്. Italian, German, English, Spanish, French, Polish, Portuguese, Arabic ഭാഷകളിലും ചാക്രിക ലേഖനം പുറത്തിറങ്ങി. രണ്ടായിരത്തി പതിമൂന്നിൽ പ്രസിദ്ധീകരിച്ച ലുമെൻ ഫിതൈ വിശ്വാസത്തിന്റെ വെളിച്ചമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആദ്യ ചാക്രിക ലേഖനം. എന്നാൽ അത് പ്രധാനമായും ബെനഡിക്ട് പതിനാറാമൻ പാപ്പയുടെ ആശയങ്ങളായിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പേരിൽ അത് പ്രസിദ്ധീകരിച്ചുവെന്നേയുള്ളൂ. ഇക്കാരണത്താൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആശയങ്ങൾ കോർത്തിണക്കിക്കൊണ്ടുള്ള ആദ്യത്തെ ചാക്രിക ലേഖനം ലൗദാതോസിയാണെന്ന് പറയാം. പരിസ്ഥിതി തകർച്ചയെയും ആഗോളതാപനത്തെയും കുറിച്ചാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ ചാക്രിക ലേഖനത്തിൽ ഓർമ്മിപ്പിക്കുന്നത്. ലെയോ പതിനാലാമൻ പാപ്പയെക്കുറിച്ചുള്ള ആദ്യ ഔദ്യോഗിക ഗ്രന്ഥം VATICAN പബ്ലിഷിംഗ് ഹൗസ് പ്രസിദ്ധീകരിക്കുന്നു. സമാധാനം ഉണ്ടായിരിക്കട്ടെ, സഭയ്ക്കും ലോകത്തിനും വേണ്ടിയുള്ള വാക്കുകൾ എന്ന പേരിലുള്ള പുസ്തകത്തിൽ പാപ്പയുടെ ആദ്യ പൊതുപ്രസംഗങ്ങളാണ് പ്രധാനമായും ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നൂറ്റി അറുപത് പേജുകളാണ് ഗ്രന്ഥത്തിനുള്ളത്. ഇറ്റാലിയൻ, ഇംഗ്ലീഷ്, സ്പാനിഷ് ഭാഷകളിലാണ് ഗ്രന്ഥം. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ലോക സമാധാന ദിനത്തിന്റെ വിഷയം VATICAN പ്രസിദ്ധീകരിച്ചു. Peace be with you, towards an unarmed and disarming peace എന്നാണ് പ്രമേയം. അക്രമങ്ങളുടെയും യുദ്ധങ്ങളുടെയും യുക്തിയെ മനുഷ്യവംശം മുഴുവനും തിരസ്കരിക്കാനും പകരം സ്നേഹത്തിലും നീതിയിലും അധിഷ്ഠിതമായ സമാധാനത്തെ ആശ്ലേഷിക്കാനും ക്ഷണിക്കുക എന്നതാണ് ഈ ദിനാചരണത്തിലൂടെ VATICAN ലക്ഷ്യമാക്കുന്നത്. സമാധാനം നിരായുധീകരണമാണ്. അതൊരിക്കലും ഭയം, ഭീഷണി, യുദ്ധം എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ളവയല്ല. ഉത്ഥിതനായ ക്രിസ്തുവിന്റെ ക്ഷണം സമാധാനം നിങ്ങളോടുകൂടെ വിശ്വാസികൾക്ക് മാത്രമല്ല അവിശ്വാസികൾക്കും രാഷ്ട്രീയ നേതാക്കൾക്കും പൗരന്മാർക്കും എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. ഇതോടനുബന്ധിച്ച് VATICAN പ്രസിദ്ധീകരിച്ച പ്രസ്താവനയിൽ പറയുന്നു. World Day of Peace Paul ആറാമൻ പാപ്പയാണ് ആരംഭിച്ചത്. മാതാവിന്റെ അമലോത്ഭവ തിരുനാൾ ദിനമായ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ഡിസംബർ എട്ടാം തീയതിയാണ് പോൾ ആറാമൻ പാപ്പ ആദ്യമായി ഇതേക്കുറിച്ചുള്ള പ്രഖ്യാപനം നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ജനുവരി ഒന്നാം തീയതി മുതൽ സഭയിൽ ലോക സമാധാന ദിനം ആചരിച്ചു തുടങ്ങി. ശീതയുദ്ധത്തിന്റെയും വിയറ്റ്നാം യുദ്ധത്തിന്റെയും പശ്ചാത്തലത്തിലായിരുന്നു ലോക സമാധാന ദിനത്തിന് പോൾ ആറാമൻ പാപ്പ തുടക്കം കുറിച്ചത്. അമേരിക്കയിലെ മിന്നിപ്പോളിസ് വെടിവെപ്പിൽ രണ്ട് വിദ്യാർത്ഥികൾ മരിച്ച സംഭവത്തിൽ ലെയോ പതിനാലാമൻ പാപ്പ അനുശോചിക്കുകയും ഇരകളുടെ ആത്മാക്കൾക്കും കുടുംബങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. മിന്നിപ്പോളിസിലെ അനൗൺസിയേഷൻ കാത്തലിക് സ്കൂളിനോട് ചേർന്നുള്ള ദേവാലയത്തിലെ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കുകയായിരുന്ന വിദ്യാർത്ഥികൾക്ക് നേരെ നടന്ന ആക്രമണത്തിൽ രണ്ട് വിദ്യാർത്ഥികൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു.
എട്ടും പത്തും വയസ്സുള്ള വിദ്യാർത്ഥികളാണ് കൊല്ലപ്പെട്ടത്. സെന്റ് പോൾ ആൻഡ് മിന്നിപ്പോളിസ് രൂപതയിലെ ആർച്ച് ബിഷപ്പ് ബെർണാഡ് ഹെബ്ഡയ്ക്ക് കർദിനാൾ പിയട്രോ പരോളിൻ വഴിയായിട്ടാണ് ലെയോ മാർപ്പാപ്പ അനുശോചന സന്ദേശം അയച്ചത്. മിന്നിപ്പോളിസിലെ അനൗൺസിയേഷൻ പള്ളിയിൽ നടന്ന വെടിവെപ്പ് അറിഞ്ഞപ്പോൾ പരിശുദ്ധ ലിയോ പതിനാലാമൻ മാർപ്പാപ്പ അഗാധമായി ദുഃഖിക്കുകയും ദുരന്തത്തിലിരകളായ എല്ലാവർക്കും, പ്രത്യേകിച്ച് മരണമടഞ്ഞവരുടെ കുടുംബങ്ങൾക്ക് അദ്ദേഹം അനുശോചനമറിയിക്കുകയും ചെയ്തു. മരിച്ച കുട്ടികളുടെ ആത്മാക്കളെ സർവശക്തനായ ദൈവത്തിന് സമർപ്പിച്ച അദ്ദേഹം പരിക്കേറ്റവരെ ശുശ്രൂഷിക്കുന്നവർക്കും സന്നദ്ധ പ്രവർത്തകർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. വളരെ ദുഷ്കരമായ ഈ സമയത്ത് അനൗൺസിയേഷൻ കാത്തലിക് സ്കൂൾ സമൂഹത്തിനും സെന്റ് പോൾ മിനിപ്പോളിസ് അതിരൂപതയ്ക്കും മെട്രോപൊളിറ്റൻ പ്രദേശത്തെ ജനങ്ങൾക്കും കർത്താവായ യേശുവിൽ സമാധാനത്തിൻ്റെയും ധൈര്യത്തിൻ്റെയും ആശ്വാസത്തിൻ്റെയും പ്രതിജ്ഞയായി പരിശുദ്ധ പിതാവ് തൻ്റെ അപ്പസ്തോലിക അനുഗ്രഹം നൽകുകയും ചെയ്യുന്നു, അനുശോചന സന്ദേശത്തിൽ പറയുന്നു. വിശുദ്ധ കുർബാനയാണ് ലോകത്തെ ഇന്ന് രക്ഷിക്കുന്നതെന്ന് ലെയോ പതിനാലാമൻ പാപ്പ. ഇന്നിനെ സംരക്ഷിക്കുന്നത് വിശുദ്ധ കുർബാനയുടെ ആഘോഷമാണെന്നും ലോകത്തെ അത് സുരക്ഷിതമാക്കുന്നുവെന്നും ലെയോ പതിനാലാമൻ പാപ്പ. വിശുദ്ധ കുർബാനയാണ് സഭയുടെ സമ്പാദ്യം. നിധികളുടെ നിധിയാണ് വിശുദ്ധ കുർബാന. വിശുദ്ധ കുർബാന സ്ഥാപിക്കപ്പെട്ട ആദ്യ ദിവസം മുതൽ ഇന്നുവരെ നൂറ്റാണ്ടുകളായി ഞായറാഴ്ചകളിലും തുടർന്നുള്ള ദിവസങ്ങളിലും സഭ വിശുദ്ധ കുർബാന ആഘോഷിക്കുന്നു. ഫ്രാൻസിൽ നിന്നെത്തിയ അൾത്താര ശുശ്രൂഷകരോട് സംസാരിക്കുകയായിരുന്നു ലെയോ പതിനാലാമൻ പാപ്പ. ക്രൈസ്തവർ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നത് അത് അവരുടെ കടമയായതുകൊണ്ടല്ല, മറിച്ച് അവർക്ക് ആവശ്യമുള്ളതുകൊണ്ടാണ്. പകരം ഒന്നും ചോദിക്കാതെ തന്നെ തന്നെ നൽകുന്ന ദൈവത്തിൻ്റെ ജീവൻ അവർക്ക് ആവശ്യമാണ്. ലോകം വളരെ മോശം അനുഭവങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. നിരവധിയായ വെല്ലുവിളികളെയും അസ്വസ്ഥകരമായ സാഹചര്യങ്ങളെയും ലോകം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇന്ന് ലോകത്തെ സുരക്ഷിതമാക്കുന്നത് വിശുദ്ധ കുർബാനയർപ്പണമാണ്. ക്രൈസ്തവന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണത്. അൾത്താരയിൽ ശുശ്രൂഷ ചെയ്യുന്നത് സന്തോഷത്തോടും ഉത്തരവാദിത്തത്തോടും കൂടിയായിരിക്കണമെന്ന് ഓർമ്മിപ്പിച്ച പാപ്പ വ്യക്തിപരമായ പ്രാർത്ഥനാ ജീവിതം മുടക്കരുതെന്നും അൾത്താര ശുശ്രൂഷകരോട് പറഞ്ഞു. ഇനി നമുക്ക് കത്തോലിക്ക സഭയിലെ വിശുദ്ധ വാതിലുകളെക്കുറിച്ചുള്ള ഏതാനും ചില കാര്യങ്ങൾ മനസ്സിലാക്കാം. പ്രത്യാശയുടെ ജൂബിലി വർഷത്തിലൂടെയാണല്ലോ നാം കടന്നുപോകുന്നത്. ജൂബിലി വർഷത്തിന്റെ പ്രത്യേകതകളിലൊന്നാണ് വിശുദ്ധവാതിൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ആറ് വരെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ജൂബിലി ആഘോഷം. ക്രിസ്തുമസ് രാത്രിയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെ വിശുദ്ധവാതിൽ തുറന്നതോടെയാണ് ഈ വർഷത്തെ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കപ്പെട്ടത്. ദൈവകാരുണ്യം മനുഷ്യവർഗത്തിന്റെ ബലഹീനതകളിലേക്ക് എത്തുന്നു എന്നതിന്റെ സൂചകമാണ് വിശുദ്ധവാതിൽ. അഞ്ച് വിശുദ്ധവാതിലുകളാണ് പ്രത്യാശയുടെ ജൂബിലി വർഷത്തോടനുബന്ധിച്ച് തുറന്നു കൊടുക്കുന്നത്. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ഹോളി ഡോർ കൂടാതെ Saint John Lateran Arch Basilica, Saint Mary Major Basilica, Saint Paul Basilica എന്നിവിടങ്ങളിലെ ഹോളി ഡോറുകളും തുറന്നു കൊടുക്കും. ജയിലിൽ കഴിയുന്നവരോട് പ്രത്യേകം ആഭിമുഖ്യം കാണിക്കുന്നതിന്റെ ഭാഗമായി അവർക്ക് പ്രത്യാശയുടെ സന്ദേശം നൽകുക എന്ന ഉദ്ദേശത്തോടെ റോമിലെ റെബിബിയ ജയിലിലും അഞ്ചാമതായി ഹോളി ഡോർ ഉണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ജൂബിലി ആഘോഷത്തെക്കുറിച്ച് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ അഞ്ച് വിശുദ്ധ വാതിലുകളെക്കുറിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ സൂചിപ്പിച്ചിരുന്നു. സഭയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് വിശുദ്ധവാതിൽ തടവറയിൽ തുറന്നുകൊടുത്തിരിക്കുന്നത്.
കത്തോലിക്ക പാരമ്പര്യത്തിൽ രക്ഷയിലേക്കുള്ള വഴിയെ പ്രതിനിധാനം ചെയ്യുന്നവയാണ് വിശുദ്ധ വാതിൽ. യേശു മനുഷ്യരക്ഷയ്ക്കായി തുറന്നുകൊടുത്ത പുതിയതും നിത്യവുമായ ജീവിതത്തിലേക്കുള്ള പാതയുടെ പ്രതീകമാണ് അത് എന്നും പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല എന്നും പേപ്പൽ ബുള്ളിയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ വിശദീകരിച്ചിട്ടുണ്ട്. ഓരോ ക്രിസ്ത്യാനിയുടെയും പാപത്തിൽ നിന്ന് കൃപയിലേക്കുള്ള വഴിയെ ഉണർത്തുന്നവയാണ് വിശുദ്ധ വാതിലുകളെന്ന് ജോൺ പോൾ രണ്ടാമൻ പാപ്പയും പറയുന്നു. ഞാനാണ് വാതിൽ, എന്നിലൂടെ പ്രവേശിക്കുന്നവന് രക്ഷ പ്രാപിക്കും എന്ന തിരുവചനത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിശുദ്ധ വാതിൽ പാരമ്പര്യം സഭയിൽ ആരംഭിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാനാവും. ഞാൻ നിങ്ങളോട് പറയുന്നു, ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും; അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും; മുട്ടുവിൻ, നിങ്ങൾക്ക് തുറന്നു കിട്ടും. ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അവൻ്റെ അടുത്തേക്ക് വരും, ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷിക്കുകയും ചെയ്യും എന്നീ തിരുവചന ഭാഗങ്ങളും വിശുദ്ധ വാതിലിൻ്റെ അടിസ്ഥാനങ്ങളാണ്. ചുരുക്കത്തിൽ ദൈവത്തിന്റെ കരുണ മനുഷ്യവംശത്തിന്റെ ബലഹീനതകളിലേക്ക് എത്തിച്ചേരുന്നുവെന്നതിന്റെ പ്രതീകമാണ് വിശുദ്ധവാതിൽ. ആയിരത്തി മുന്നൂറിൽ ബോണിഫസ് എട്ടാമൻ പാപ്പയാണ് സഭയിൽ വിശുദ്ധ വർഷ പ്രഖ്യാപനം ആദ്യമായി നടത്തിയത്. പക്ഷേ ഹോളിഡോർ അന്ന് അതിന്റെ ഭാഗമായിരുന്നില്ല. പതിനഞ്ചാം നൂറ്റാണ്ടിലെ രേഖകളനുസരിച്ച് ആയിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്നിൽ മാർട്ടിൻ അഞ്ചാമൻ പാപ്പയാണ് ജൂബിലി ചരിത്രത്തിൽ ആദ്യമായി വിശുദ്ധവാതിൽ തുറന്നത്. സെന്റ് ജോൺ ലാറ്ററൻ ബസിലിക്കയുടെ വാതിലാണ് ഇപ്രകാരം തുറക്കപ്പെട്ടത്. യേശു ഭൂമിയിൽ ജീവിച്ചിരുന്ന വർഷങ്ങളുടെ സ്മരണയ്ക്കായി മുപ്പത്തിമൂന്ന് വർഷത്തിലൊരിക്കലാണ് അന്ന് വിശുദ്ധ വർഷാചരണം നടത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷത്തിലൊരിക്കലാണ് ജൂബിലി ആചരിക്കുന്നത്. പക്ഷേ ഏതു സമയത്തും ജൂബിലി വർഷം പ്രഖ്യാപിക്കാൻ മാർപ്പാപ്പമാർക്ക് അധികാരമുണ്ട്. ഈശോയുടെ കുരിശുമരണത്തിന്റെ വാർഷികം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലും മഹാജൂബിലി വർഷം രണ്ടായിരത്തിലും ആചരിച്ചത് ഇതിന്റെ തെളിവാണ്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് വരെ വിശുദ്ധവാതിൽ തുറക്കാനുള്ള ആചാരം പ്രത്യേക മാറ്റങ്ങളില്ലാതെ തുടർന്നു പോന്നിരുന്നു. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിലെ ക്രിസ്തുമസ് വരെ സെന്റ് ജോൺ ലാറ്ററൻ മാത്രമല്ല, Saint Peter's, Saint Mary Major, Saint Paul's outside the walls എന്നിവിടങ്ങളിലും വിശുദ്ധവാതിൽ തുറക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നില്ല. വിശുദ്ധവാതിലുകൾ തുറക്കുന്ന ആചാരം ആദ്യകാലങ്ങളിൽ ഏറെ സങ്കീർണമായിരുന്നു. വാതിലുകൾ കോൺക്രീറ്റ് ഉപയോഗിച്ച് അടയ്ക്കുകയും വെള്ളിച്ചുറ്റിക ഉപയോഗിച്ച് തുറക്കുകയും ചെയ്യുന്നതായിരുന്നു തുടക്കത്തിലെ രീതി. പോൾ ആറാമൻ പാപ്പയ്ക്ക് ഇപ്രകാരം വാതിൽ തുറന്നപ്പോൾ സംഭവിച്ച പരിക്ക് ഒരു പുനർവിചിന്തനത്തിന് ഇടയാക്കി. രണ്ടാം VATICAN കൗൺസിലിന്റെ നവീകരണവും ഇക്കാര്യത്തിൽ മാറി ചിന്തിക്കാൻ പോൾ ആറാമൻ പാപ്പയെ പ്രേരിപ്പിച്ചു. എങ്കിലും ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ കാലം മുതൽക്കാണ് ആചാരം കൂടുതൽ ലളിതമായി തുടങ്ങിയത്. മാർപ്പാപ്പമാർ വാതിലുകൾ കൈകൊണ്ട് തുറന്നു കൊടുക്കുന്നത് മാത്രമായി ചടങ്ങ് മാറിയത് അതോടെയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ കരുണയുടെ ജൂബിലി വർഷം പ്രഖ്യാപിച്ച വേളയിൽ ഒരു മെത്രാന് സ്വന്തം രൂപതയിൽ വിശുദ്ധവാതിൽ നിശ്ചയിക്കാനും തുറക്കാനുമുള്ള താൽക്കാലിക അധികാരവും ഫ്രാൻസിസ് പാപ്പ തിരുവെഴുത്ത് വഴി പ്രഖ്യാപിച്ചിരുന്നു. അതനുസരിച്ച് ലോകമെമ്പാടുമുള്ള എല്ലാ രൂപതകളിലും തീർത്ഥാടന കേന്ദ്രങ്ങളോ രൂപതാ കത്തീഡ്രലോ മറ്റ് പ്രശസ്തമായ ദേവാലയങ്ങളോ വിശുദ്ധവാതിൽ ഉള്ളവയായി മാറിയിരുന്നു. കരുണയുടെ ജൂബിലി ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ മധ്യ ആഫ്രിക്കൻ റിപ്പബ്ലിക്കിലെ ബൻഗുയിലുള്ള നോട്ടർഡാം കത്തീഡ്രലിലെ വാതിൽ വിശുദ്ധവാതിലായി ഫ്രാൻസിസ് മാർപ്പാപ്പ തുറന്നിരുന്നു. Saint Peter's Basilica, Saint John Lateran Arch Basilica, Saint Mary Major Basilica, Saint Paul Basilica എന്നീ പ്രശസ്തമായ ദേവാലയങ്ങൾക്ക് പുറമെ എൽ അക്വിലയിലെ സാന്താ മരിയ ഡി കൊളമാജിയോ, അദ്രിയിലെ കത്തീഡ്രൽ, സ്പെയിനിലെ സാന്റിയാഗോ ഡി കമ്പോസ്റ്റേല കത്തീഡ്രൽ, ഫിലിപ്പൈൻസിലെ Pontifical University of Santo Thomas Chapel, കാനഡയിലെ നോട്ടർഡാം ബസിലിക്ക എന്നിവയും പരിശുദ്ധ സിംഹാസനം നിശ്ചയിച്ച ലോകത്തിലെ ചില വിശുദ്ധ വാതിലുകളായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ജൂബിലി വർഷം അവസാനിക്കുമ്പോൾ അതിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഒരു മാർപ്പാപ്പ ജൂബിലി വർഷം പ്രഖ്യാപിച്ചുകൊണ്ട് വിശുദ്ധ വാതിലുകൾ തുറന്നുകൊടുത്തുവെങ്കിൽ അതിന്റെ സമാപനം നടത്തുന്നത് വാതിലുകൾ അടച്ചുകൊണ്ട് മറ്റൊരു മാർപ്പാപ്പയായിരിക്കും. അതെ, ഫ്രാൻസിസ് മാർപ്പാപ്പ തുറന്നുകൊടുത്ത വിശുദ്ധ വാതിലുകൾ ലെയോ പതിനാലാമൻ പാപ്പ അടയ്ക്കും. അങ്ങനെ VATICAN ന്റെ ചരിത്രത്തിൽ പുതിയൊരു അധ്യായം കൂടി എഴുതി ചേർക്കപ്പെടും. അക്കുബ്രാ കൂബർ പെഡിഹാറ്റും അണിഞ്ഞ പുഞ്ചിരിയോടെ നിൽക്കുന്ന ലെയോ പതിനാലാമൻ പാപ്പയുടെ വിശേഷങ്ങളാണ് അടുത്തത്. ഓസ്ട്രേലിയൻ ദമ്പതികളായ ജെയിംസ് ലൂവും ഫിയോണ ചോയിയും പാപ്പയ്ക്ക് സമ്മാനിച്ചതാണ് ഈ തൊപ്പി. നവദമ്പതിമാർക്ക് പാപ്പയുടെ ആശീർവാദം നൽകുന്ന സ്പോസി നോവിലിയിൽ പങ്കെടുക്കാനെത്തിയവരായിരുന്നു രണ്ടു മാസം മുമ്പ് വിവാഹിതരായ ലൂവും ഫിയോണയും. ബുധനാഴ്ചയിലെ പൊതുദർശന പരിപാടിക്കിടയിൽ പാപ്പയുടെ ആശീർവാദം ലഭിക്കുമെങ്കിലും പാപ്പയ്ക്ക് തങ്ങളുടെ സമ്മാനം നൽകാൻ കഴിയുമോ എന്ന് അവർക്ക് സംശയമുണ്ടായിരുന്നു. എങ്കിലും ഓസ്ട്രേലിയയുടെ തനത് പാരമ്പര്യം വിളിച്ചോതുന്ന അക്കുബ്രാ കൂബർ പെഡിഹാറ്റ് അവരുടെ കൈവശമുണ്ടായിരുന്നു. പാപ്പയുടെ തൊപ്പിയുടെ അളവ് കണ്ടുപിടിച്ചതും രസമുള്ള കഥയാണ്. ചാറ്റ് ജി പി ടിയുടെ സഹായത്തോടെയാണ് പാപ്പയ്ക്ക് വേണ്ടിയുള്ള തൊപ്പിയുടെ വലിപ്പം കണ്ടെത്തിയത്. പാപ്പയുടെ നൂറുകണക്കിന് ഫോട്ടോ നൽകി ഹാറ്റ് സൈസ് അറിയാൻ അവർ ചാറ്റ് ജി പി ടിയുടെ സഹായം തേടുകയായിരുന്നു. അമ്പത്താറ് മുതൽ അമ്പത്തേഴ് വരെ സെന്റിമീറ്റർ ആയിരിക്കും ഏകദേശ അളവെന്ന് ചാറ്റ് ജി പി ടി നിർദ്ദേശിച്ചത് അനുസരിച്ചാണ് അങ്ങനെയൊരു തൊപ്പി വാങ്ങിയത്. അതെന്തായാലും പാപ്പയെ കാണുവാനും സമ്മാനം നൽകുവാനും ഈ ദമ്പതികൾക്ക് സാധിച്ചു. പാപ്പയാവട്ടെ തൊപ്പി ധരിക്കുകയും ചെയ്തു. സെപ്റ്റംബർ പതിമൂന്ന് VATICAN ഒരു സ്പെഷ്യൽ ഡേ ആണ്. VATICAN കാത്തിരുന്ന ആ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നമുക്ക് നോക്കാം. സംഗീതജ്ഞരായ John Legend, Teddy Swims, Jelly Roll, Karol G, Bam Bam, Angelique Kidjo എന്നിവരെ ഉൾപ്പെടുത്തി ഇറ്റാലിയൻ സംഗീത പ്രതിഭ ആൻഡ്രിയ ബോസെലിയും അമേരിക്കൻ ഗാനരചയിതാവ് ഫാരൽ വില്യംസും ചേർന്ന് ഒരുക്കുന്ന സംഗീത കച്ചേരി സെപ്റ്റംബർ പതിമൂന്നിന് സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ നടക്കും. സാഹോദര്യത്തെക്കുറിച്ചുള്ള സന്ദേശങ്ങൾ കൈമാറുകയാണ് സംഗീത കച്ചേരി കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ഇതാദ്യമായിട്ടാണ് പൊതുജനങ്ങൾക്ക് സൗജന്യമായി ഇതുപോലൊരു മ്യൂസിക്കൽ കൺസേർട്ടിൽ പങ്കെടുക്കാനുള്ള അവസരം. മാത്രവുമല്ല, ഡിസ്നി പ്ലസ് ഉൾപ്പെടെയുള്ള world wide network program live stream ചെയ്യുന്നുമുണ്ട്. ഫ്രാറ്റല്ലി ടുറ്റി ഫൗണ്ടേഷനും സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയും ചേർന്നാണ് പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. ഫ്രാറ്റല്ലി ടുറ്റി ഫൗണ്ടേഷൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ സ്ഥാപിച്ചതാണ്. അമേരിക്കൻ ഐക്യനാടുകളിലെ saint Thomas of Villanova Augustinian പ്രവിശ്യയുടെ പരമോന്നത ബഹുമതിയായ സെന്റ് അഗസ്റ്റീനിയൻ മെഡൽ ലെയോ പതിനാലാമൻ പാപ്പയ്ക്ക് സമ്മാനിച്ചു. പാപ്പയായി തിരഞ്ഞെടുക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ സെന്റ് അഗസ്റ്റീൻ മെഡലിന് കർദിനാൾ robert prevost എന്ന ലെയോ പതിനാലാമൻ പാപ്പയെ തിരഞ്ഞെടുത്തിരുന്നു. ഫിലഡൽഫിയയിലാണ് ചടങ്ങ് നടന്നത്. ചടങ്ങിൽ പങ്കെടുത്തവരെ അഭിസംബോധന ചെയ്തുകൊണ്ട് പാപ്പ വീഡിയോ സന്ദേശം നൽകി. അഗസ്റ്റീനിയൻ ആയി അംഗീകരിക്കപ്പെടുന്നു എന്നത് വളരെ ബഹുമാനത്തോടെ ഞാൻ കാണുന്ന ബഹുമതിയാണ്.
എന്നെ ഞാനാക്കി മാറ്റിയതിൽ വിശുദ്ധ അഗസ്റ്റിയനോടും അദ്ദേഹത്തിന്റെ പ്രബോധനങ്ങളോടും എനിക്ക് കടപ്പാടുണ്ട്. ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് വിശുദ്ധ അഗസ്തീനോസിന്റെ തിരുനാൾ ദിനത്തിൽ പങ്കിട്ട വീഡിയോ സന്ദേശത്തിൽ ലെയോ പതിനാലാമൻ പാപ്പ പറഞ്ഞു. നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഇന്നും വിശ്വാസികളെ പ്രചോദിപ്പിക്കുന്ന ജീവിതമാണ് വിശുദ്ധ അഗസ്റ്റിൻ്റേത്. അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവൻ നമ്മെപ്പോലെ പരീക്ഷണങ്ങളുടെയും തെറ്റുകളുടെയുമായിരുന്നു. എന്നാൽ ദൈവകൃപയാലും അമ്മയായ മോണിക്കയുടെ പ്രാർത്ഥനയാലും ചുറ്റിനുമുള്ള നല്ലവരായ ആളുകളുടെ സഹായത്താലും അദ്ദേഹം തന്റെ അസ്വസ്ഥജനകമായ ഹൃദയത്തിൽ സമാധാനത്തിന്റെ വഴി കണ്ടെത്തി. എല്ലാ വിശ്വാസികൾക്കും ദൈവശക്തിയാൽ ഉത്കണ്ഠകളും സംശയങ്ങളും ജീവിതത്തിലെ ഇരുട്ടും അതിജീവിക്കാനും ദൈവസ്നേഹത്താൽ നമ്മുടെ മുറിവുകളെ സൗഖ്യമാക്കാനും കഴിയുമെന്നും പാപ്പ പറഞ്ഞു. കാസിൽ കൊണ്ടോൽഫിൽ നിന്നാണ് ലെയോ പാപ്പയുടെ ഈ വീഡിയോ റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. ലെയോ പാപ്പയിൽ അഗസ്റ്റിന്റെ യഥാർത്ഥ പുത്രനെ നാം കാണുന്നു. ഉദാരതയുടെയും വിശ്വാസത്തിന്റെയും സേവനത്തിന്റെയും ജീവിത സാക്ഷ്യമാണ് ലെയോ പാപ്പ കാഴ്ചവെക്കുന്നത്. പെറുവിൽ സേവനമനുഷ്ഠിച്ചപ്പോഴും അഗസ്റ്റീനിയൻ ജനറലായിരുന്നപ്പോഴും ഇപ്പോൾ ആദ്യത്തെ അഗസ്റ്റീനിയൻ പാപ്പയായപ്പോഴും അദ്ദേഹം അത്തരമൊരു ജീവിത സാക്ഷ്യമാണ് വഹിക്കുന്നത്. സഭയിൽ ഐക്യം കെട്ടിപ്പടുക്കുന്നതിനും ജ്ഞാനത്തോടെ പഠിപ്പിക്കുന്നതിനും സ്നേഹത്തിൽ വേരൂന്നിയ ഹൃദയത്തോടെ ഇടയ ശുശ്രൂഷ ചെയ്യുന്നതിനും സമർപ്പിതനായ അദ്ദേഹത്തിന് ഈ അവാർഡ് സമ്മാനിക്കുന്നതിൽ ഞങ്ങൾക്കേറെ അഭിമാനമുണ്ട്, അവാർഡ് നിർണയ കമ്മിറ്റി അഭിപ്രായപ്പെട്ടു. സെപ്റ്റംബർ ഒന്നിന് ഒരു പ്രത്യേകതയുണ്ട്. സൃഷ്ടിയുടെ പരിപാലനത്തിനായുള്ള ലോക പ്രാർത്ഥനാ ദിനമാണ് സെപ്റ്റംബർ ഒന്ന്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് ഈ ദിനാചരണത്തിന് തുടക്കം കുറിച്ചത്.
ഈസ്റ്റേൺ ഓർത്തഡോക്സ് സഭ പുതുവർഷം ആരംഭിക്കുന്ന ദിനമാണ് സെപ്റ്റംബർ ഒന്ന്. ഓർത്തഡോക്സ് സഭ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ സൃഷ്ടിയുടെ പരിപാലനത്തിനു വേണ്ടിയുള്ള ദിനാചരണം നടത്തിയിരുന്നു. എക്യുമെനിക്കൽ പാത്രിയാർക്ക് ദെമോത്രിയോസ് ഒന്നാമനായിരുന്നു പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ആദ്യമായി എഴുതിയതും ദിനാചരണം പ്രഖ്യാപിച്ചതും. ജൂലിയൻ കലണ്ടറിന് മുൻപ് റോമാക്കാരും പുതുവർഷം ആചരിച്ചിരുന്നത് സെപ്റ്റംബർ ഒന്നിനായിരുന്നു. പുതുവർഷം പുതിയ ജീവിതത്തിൻ്റെയും വിളവെടുപ്പിൻ്റെയും പ്രതീകമാണ്. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ തിരുനാൾ ദിനമായ ഒക്ടോബർ നാല് വരെയാണ് സൃഷ്ടിയുടെ പരിപാലനത്തിനു വേണ്ടിയുള്ള ലോക പ്രാർത്ഥനാ ദിനം ആചരിക്കുന്നത്. സമാധാനത്തിൻ്റെയും പ്രത്യാശയുടെയും വിത്തുകൾ എന്നതാണ് ഈ വർഷത്തെ വിഷയം. എണ്ണൂറ് വർഷങ്ങൾക്ക് മുൻപ് അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് തൻ്റെ സൂര്യഗീതത്തിലൂടെ ദൈവത്തെ സ്തുതിക്കുകയും അവിടുന്ന് സമ്മാനമായി നമുക്ക് നൽകിയ ഭൂമിയെന്ന പൊതുഭവനത്തെ കേടുപാടുകൾ കൂടാതെ സംരക്ഷിക്കുവാനുള്ള പ്രതിബദ്ധത ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് മധ്യാഹ്ന പ്രാർത്ഥനയിൽ ലെയോ പതിനാലാമൻ പാപ്പ വിശ്വാസികളെ ഈ ദിനത്തിന്റെ പ്രാധാന്യം ഓർമ്മിപ്പിക്കുകയും പരിസ്ഥിതിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന മറ്റെല്ലാറ്റിനേക്കാൾ പ്രധാനപ്പെട്ടതാണെന്ന് പറയുകയും ചെയ്തു. അതെ, നമുക്ക് പരിസ്ഥിതിയെ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യാം, പരിസ്ഥിതിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം.
VATICAN ഡയറിയുടെ ഈ ആഴ്ചയിലെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. VATICAN ഇലെ വിശേഷങ്ങളും വാർത്തകളുമായി ഇതേ ദിവസം ഇതേ സമയം അടുത്ത ആഴ്ച കണ്ടുമുട്ടാം.